നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. 2024 വ്യാഴത്തിൻ്റെ രാശിമാറ്റം എന്തൊക്കെ അനുഭവമാറ്റങ്ങൾ ഓരോ നാളുകാർക്കും സൃഷ്ടിക്കുന്നുവെന്നാണ് ഇവിടെ പറയുന്നത്. മെയ് മാസം 1-ാം തീയതി വ്യാഴം ഇപ്പോൾ നിൽക്കുന്ന മേടൻ രാശിയിൽ നിന്ന് ഇടവത്തിലേക്ക് മാറുകയാണ്. അശ്വതി നാളുകാരെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് വളരെയധികം അനുകൂലമാണ്. തൊഴിൽപരമായിട്ട് വളരെ നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തികമായ പുരോഗതി കൈവരിക്കാൻ സാധിക്കും. സന്തോഷകരമായ അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണം തുടങ്ങിയ കാര്യങ്ങളിൽ ലക്ഷ്യം നേടും. വിവാഹാദി കാര്യങ്ങളിലും അനുകൂലമായ സാഹചര്യം ഉണ്ടാകുന്നതാണ്. ഭരണി നക്ഷത്രക്കാർക്ക് വ്യാഴം രണ്ടിലേക്കാണ് വരുന്നത്. അത് പൊതുവെ വളരെ അനുകൂലമാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ പുരോഗതി കൈവരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കുന്നതാണ്. കച്ചവടക്കാർക്ക് നല്ല സാമ്പത്തിക പുരോഗതി കൈവരും. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സ്വസ്ഥതയും നിലനിൽക്കും. കാർത്തിക നാളുകാരെ സംബന്ധിച്ച് ആദ്യ കാൽഭാഗം മേടക്കൂറിലും ഒടുവിലത്തെ മുക്കാൽ ഭാഗം ഇടവക്കൂറിലുമാണ് നിലകൊള്ളുന്നത്. മേടക്കൂറിലെ കാർത്തികക്കാർക്ക് ഈ വ്യാഴമാറ്റം വളരെ അനുകൂലമാണ്. രണ്ടിലേക്കാണ് വ്യാഴം വരുന്നത്. സാമ്പത്തികമായ നല്ല പുരോഗതിയും നേട്ടങ്ങളും ജീവിത സുഖവും മനസ്സിന് സന്തോഷകരമായ അനുഭവങ്ങളും വിവാഹാദി കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങളും എല്ലാ കാര്യത്തിലും നേട്ടങ്ങളും ഉണ്ടാകും. ഇടവക്കൂറിലെ കാർത്തികക്കാർക്ക് മന്ദഗതി അനുഭവപ്പെടാം. പ്രവർത്തന രംഗത്ത് ചില നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ കഴിഞ്ഞേക്കും. സാമ്പത്തിക ഇടപാടുകളിലെല്ലാം ശ്രദ്ധ ആവശ്യമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ അശ്രദ്ധ ഉണ്ടാകാൻ പാടില്ല. വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മത ആവശ്യമുള്ള സമയമാണ്. രോഹിണി നാളുകാർ ഇടവക്കൂറിൽ വരുന്നതാകയാൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഗുണദോഷ സമ്മിശ്രമാണ്. കർമ്മരംഗത്ത് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരം ലഭിച്ചേക്കും. സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ആവശ്യമാണ്. സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്ന വിവിധ മേഖലകളിലുള്ളവർക്ക് പല രീതിയിലുള്ള പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടതായി വരും. ശ്രദ്ധിക്കുക. യാത്രാക്ലേശം, അലച്ചിൽ ഇവ ഉണ്ടായേക്കാം. മകയിരം നക്ഷത്രക്കാർ ആദ്യ പകുതി ഇടവക്കൂറിലും രണ്ടാം പകുതി മിഥുനക്കൂറിലുമാണ് വരുന്നത്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും മകയിരംകാർക്ക് വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്നത്. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിന് സാധ്യതയുണ്ട്. നിങ്ങളിൽ ചിലർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. സാമ്പത്തികമായ എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധ പാലിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വളരെ ജാഗ്രത ആവശ്യമാണ്. കച്ചവടങ്ങളും മറ്റും ചെയ്യുന്നവർക്ക് സാമ്പത്തിക ഇടപാടുകളിൽ അതീവ സൂക്ഷ്മത വേണ്ടതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെ ആലോചിച്ച് തന്നെ എല്ലാ കാര്യങ്ങളിലും തീരുമാനം കൈക്കൊള്ളേണ്ടതാണ്. തിരുവാതിര നാളുകാർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം അത്ര അനുകൂലമല്ല. 12-ലേക്കാണ് വ്യാഴം വരുന്നത്. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകാം. കർമ്മരംഗത്ത് ഗുണകരമല്ലാത്ത സാഹചര്യങ്ങൾ വന്നു ചേരാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിച്ചത്ര പുരോഗതി ഉണ്ടായെന്ന് വരില്ല. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ കർമ്മരംഗത്ത് പോരായ്മകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രാക്ലേശം, അലച്ചിലിവയ്ക്ക് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കുക. പുണർതം നാളുകാരെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെ രാശിമാറ്റം പൂർണ്ണമായിട്ടും അനുകൂലമല്ല. പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാകാം. പ്രവർത്തന രംഗത്ത് പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ഏത് കാര്യത്തിലും വളരെ ജാഗ്രത ആവശ്യമാണ്. സ്വന്തമായി വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അശ്രദ്ധ കൊണ്ട് പല നഷ്ടങ്ങളും ഉണ്ടായേക്കാം. കുടുംബത്തിൽ അത്ര തൃപ്തികരമല്ലാത്ത ചില അന്തരീക്ഷങ്ങൾക്ക് സാധ്യതയുണ്ട്. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുന്നത് വളരെ നന്നായിരിക്കും. പൂയം നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം പൊതുവെ ഗുണകരമാണ്.
നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ പുരോഗതി കൈവരിക്കാൻ കഴിയും. ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. മനസ്സിൻ്റെ അഭീഷ്ടങ്ങൾ നിറവേറുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ അവസരം ലഭിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പലവിധ നേട്ടങ്ങളുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വളരെ അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആയില്യം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം പൊതുവെ അനുകൂലമായിരിക്കും. സാമ്പത്തികമായി വളരെ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. നൂതനമായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതുവഴി പുരോഗതി കൈവരിക്കുന്നതിനും സാധിക്കും. ദീർഘകാലമായി ചിന്തിക്കുന്ന അഭീഷ്ടങ്ങൾ നിറവേറുന്നതിനിടയുണ്ട്. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുന്നതാണ്. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ അവസരം ലഭിക്കും. നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് ഇത്. മകം നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമാണ്. കർമ്മരംഗത്ത് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന തൊഴിൽ നേടുവാൻ സാധിച്ചേക്കാം. കർമ്മരംഗത്ത് സാമ്പത്തിക പുരോഗതിക്കും ഇടയുള്ളതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിൽ ദീർഘകാലമായി ചിന്തിക്കുന്ന പല ലക്ഷ്യങ്ങളും സാധിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുള്ളതിനാൽ വളരെ ശ്രദ്ധ ആവശ്യമായിട്ട് കാണുന്നുണ്ട്. വിവാഹാദി കാര്യങ്ങളിൽ ഒരൽപ്പം കാലതാമസം അനുഭവപ്പെട്ടേക്കാം. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ പലതിലും ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. ശ്രദ്ധയോടുകൂടിയെല്ലാം ചെയ്ത് മുമ്പോട്ട് പോവുക. പൂരം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് വ്യാഴത്തിൻ്റെ മാറ്റം. കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അത്ര നല്ലതല്ല. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതാണ്. യാത്രാക്ലേശം, അലച്ചിലിവയൊക്കെ ഉണ്ടാകാനിടയുണ്ട്. മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ചില പെരുമാറ്റങ്ങൾ മറ്റുള്ളവരിൽ നിന്നുണ്ടായേക്കാം. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ടേണിംഗ് പോയിന്റ് അഥവാ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ്. വളരെ സൂക്ഷിച്ച് എല്ലാം തന്നെ ചെയ്യുക. ഉത്തരം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്നതായ കാലഘട്ടമാണ്. സാമ്പത്തികമായിട്ട് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടായേക്കും. കർമ്മരംഗത്ത് വളരെ അനുകൂലമായ പല മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. ദീർഘകാലമായി ചിന്തിക്കുന്ന ചില കാര്യങ്ങളിൽ പ്രതികൂലമായ അനുഭവങ്ങൾ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ചില മാറ്റങ്ങളിലൂടെ കടന്നുപോകുന്ന കാലഘട്ടമാണ്. കാഴ്ചപ്പാടുകളെ വീണ്ടും വിചാരം ചെയ്ത് ആവശ്യാനുസരണം മാറ്റി സൃഷ്ടിക്കുന്നതിന് തയ്യാറാകേണ്ടതായ ഒരു കാലഘട്ടമാണ്. ജീവിതത്തെ സുഗമമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ ഉത്തമമായ അറിവുകൾ നേടിയെടുക്കുവാൻ തയ്യാറാകണം. അത്തം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന വ്യാഴത്തിൻ്റെ മാറ്റം പൊതുവെ വളരെ അനുകൂലമായിരിക്കും. ജീവിതത്തിൽ സാമ്പത്തിക പുരോഗതി നിശ്ചയമായും കൈവരിക്കാൻ കഴിയും. കർമ്മരംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിലൂടെ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുവാൻ നിങ്ങളിൽ പലർക്കും അവസരമുണ്ടാകുന്നതാണ്. മനസ്സിന് സന്തോഷകരമായിട്ടുള്ള പല അനുഭവങ്ങളും നിങ്ങളെ തേടിയെത്തും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. കച്ചവട രംഗത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കാനായിട്ട് അവസരമുണ്ടാകും. നിങ്ങളുടെ മനസ്സിൽ ദീർഘകാലമായി ചിന്തിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സന്ദർഭം ലഭിക്കും. ജീവിതത്തിൽ സുപ്രധാനമായ മാറ്റത്തിൻ്റെ കാലഘട്ടമാണ് ഇത്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമാണ് വ്യാഴമാറ്റം കൊണ്ടുവരുന്നത്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കത് സാധിക്കുന്നതാണ്. നിങ്ങളുടെ കർമ്മരംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങൾക്കുമിടയുണ്ട്. ജീവിതത്തിൽ വളരെ കാലമായി ചിന്തിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. കച്ചവട മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിത നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധ പാലിക്കേണ്ടത് ആവശ്യമാണ്. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ അശ്രദ്ധയുണ്ടാകാതെ നോക്കേണ്ടതാണ്. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ മനസ്സിന് വളരെ സന്തോഷകരമായിട്ടുള്ള ചില അപ്രതീക്ഷിത അനുഭവങ്ങൾക്കും സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അത്ര അനുകൂലമല്ലാത്തതായ സാഹചര്യം വ്യാഴമാറ്റത്തിലൂടെ ഉണ്ടാകാൻ ഇടയുള്ളതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായ നഷ്ടങ്ങൾ അനുഭവപ്പെട്ടേക്കാം. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ പ്രതികൂലമായിട്ടുള്ള ചില മാറ്റങ്ങളുണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. മനക്ലേശം വർദ്ധിക്കാനിടയുണ്ട്. കുടുംബത്തിൽ അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. നിങ്ങളുടെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ വളരെയധികം ശ്രദ്ധ വെച്ച് പുലർത്തേണ്ടതാണ്. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുക. ആലോചനക്കുറവും അശ്രദ്ധയും കാരണം നിങ്ങളുടെ കർമ്മ മേഖലയിൽ ചില പോരായ്മകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക.
എല്ലാ ദുഃഖങ്ങൾക്കും കാരണമാകുന്ന അജ്ഞതയെ അകറ്റി എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ജ്ഞാനം നേടുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് വളരെ ഗുണം ചെയ്യും. വിശാഖം നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്ര അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് അപ്രതീക്ഷിത തടസ്സങ്ങളുണ്ടായേക്കും. പ്രവർത്തന രംഗത്ത് നഷ്ടങ്ങൾ വരാൻ സാധ്യത കാണുന്നുണ്ട്. അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ തൊഴിലിൽ ചില പോരായ്മകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിന് കാലതാമസം വരാം. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ അശ്രദ്ധ മൂലം ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. ദീർഘകാലമായി ചിന്തിക്കുന്ന കാര്യങ്ങളിൽ വളരെയധികം സൂക്ഷ്മതയോടെയുള്ള പരിശ്രമം ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിക്കുന്നത്ര പുരോഗതി കിട്ടിയെന്ന് വരില്ല. കർമ്മരംഗത്ത് വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയ ഒരു കാഴ്ചപ്പാട് ആവശ്യമുള്ളതായിട്ട് കാണുന്നുണ്ട്. അനിഴം നാളുകാർക്ക് പൊതുവെ വ്യാഴത്തിൻ്റെ മാറ്റം വളരെ ഗുണം ചെയ്യും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ദീർഘകാലത്തെ പരിശ്രമത്തിനൊടുവിൽ നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. പുതിയ ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ മനസ്സിന് സന്തോഷകരമായ പല അനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. വിവാഹ ആലോചനകളിലധികം വൈകാതെ തീരുമാനമുണ്ടാകും. നിങ്ങളുടെ സ്വജനങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സ്ഥിതിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിൽ വളരെ വിസ്മയകരമായ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവിൻ്റെ ഘട്ടത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. തൃക്കേട്ട നാളുകാർക്ക് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം പൊതുവെ ഗുണകരമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാനായിട്ട് സാധിക്കും. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെട്ട് പ്രവർത്തിക്കുന്നതിലൂടെ സാമ്പത്തിക പുരോഗതി നേടും. കച്ചവട രംഗത്ത് വളരെയധികം പുരോഗതി കൈവരിക്കാൻ അവസരമുണ്ടാകും. ദീർഘകാലമായി ലക്ഷ്യം വയ്ക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. വിവാഹാലോചനകളിൽ തീരുമാനം വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ നല്ല മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. മൂലം നാളുകാരെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം അത്ര കണ്ട് അനുകൂലമായിരിക്കുകയില്ല. പ്രവർത്തന രംഗത്ത് ചെറിയ തോതിൽ തടസ്സങ്ങളുണ്ടായേക്കാം. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കൊരൽപ്പം കാലതാമസമുണ്ടാകാൻ സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് അശ്രദ്ധയും ആലോചനക്കുറവും ഉണ്ടാകാതെ ഇരിക്കുവാൻ വളരെ ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായി പല തടസ്സങ്ങളും ഉണ്ടാകാം. സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുവാൻ വളരെ ജാഗ്രത പാലിക്കണം. വിവാഹ ആലോചനകളിൽ ഒരല്പം കാലതാമസം അനുഭവപ്പെട്ടേക്കാം. എല്ലാ വിധത്തിലുമുള്ളതായ ക്രയവിക്രയങ്ങളിലും സാമ്പത്തിക നഷ്ടമുണ്ടാകാതെ ഇരിക്കുവാൻ വളരെ സൂക്ഷിക്കുക. പൂരാടം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം അത്ര കണ്ട് നന്നായിരിക്കുകയില്ല. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് കാലതാമസം അനുഭവപ്പെടാം. നൂതന സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം അത്ര അനുകൂലമായിരിക്കുകയില്ല. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിത നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. മനക്ലേശകരമായ പല അനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടായേക്കാം. നിങ്ങളുടെ സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുവാൻ വേണ്ട സമയമാണ് ഇത്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ നൽകേണ്ടതാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ജാഗ്രതയോടെയും സൂക്ഷ്മതയോടെയും ചിന്തിച്ചു പ്രവർത്തിക്കേണ്ടതാണ്. സുപ്രധാനമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് ഇത്. ഉത്രാടം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ലാത്ത ചില മാറ്റങ്ങളുണ്ടായേക്കാം. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ജീവിതത്തിൽ വളരെ കാലമായി ചിന്തിക്കുന്ന കാര്യങ്ങളിൽ ഒരു മന്ദഗതി അനുഭവപ്പെടും. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകാൻ ഇടയുണ്ട്. സാമ്പത്തികമായി നല്ല പുരോഗതി കൈവരിക്കാൻ കഴിയും. ദീർഘകാലമായുള്ള ചില ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ അവസരമുണ്ടാകും. ബിസിനസ് മേഖലയിൽ കൂടുതൽ വികസനം നേടുന്നതിനുള്ള അവസരം അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് കൈവരുന്നതുമാണ്. തിരുവോണം നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റം അത്ര കണ്ട് നല്ലതിനല്ല. അവിചാരിതമായ പല തടസ്സങ്ങളും തൊഴിൽ രംഗത്ത് വന്നു ചേരുന്നതാണ്. സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകാനിടയുണ്ട്. ദീർഘകാലമായി പരിശ്രമിക്കുന്ന കാര്യങ്ങളിൽ തടസ്സം അനുഭവപ്പെട്ടേക്കാം. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവിചാരിത നഷ്ടങ്ങളുണ്ടാകാമെന്നതിനാൽ വളരെ സൂക്ഷിക്കുക. പണമിടപാടുകൾ അതീവ ശ്രദ്ധയോടുകൂടി തന്നെ നടത്തേണ്ടതാണ്. വിദേശ തൊഴിലിന് പോകുന്നവർ വളരെ ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്നത് നന്നായിരിക്കും.
നിങ്ങൾക്ക് കുടുംബത്തിൽ ചില പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. സംഭാഷണങ്ങളിൽ ആവശ്യമായ കരുതലും മിതത്വവും ശീലിക്കുക. അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന വ്യാഴത്തിൻ്റെ മാറ്റം ഗുണദോഷ സമ്മിശ്ര ഫലം തന്നെ നൽകുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള ശ്രമങ്ങളിൽ ഒരൽപ്പം കാലതാമസം നേരിടും. കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നൂതനമായ സംരംഭങ്ങളിൽ ഇറങ്ങുവാനുള്ള ശ്രമം ചിലപ്പോൾ തടസ്സപ്പെട്ടേക്കാം. പുതിയ പ്രവൃത്തി മേഖലകളിൽ പരീക്ഷണം നടത്തുന്നത് വളരെ ആഴത്തിൽ പഠനം ചെയ്തതിന് ശേഷമാകുന്നത് നന്നായിരിക്കും. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർ നഷ്ടസാധ്യത മനസ്സിലാക്കി വളരെ സൂക്ഷ്മത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കുക. യാത്രാക്ലേശം, അലച്ചിലിവയൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. ചതയം നാളുകാർക്ക് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം അത്ര കണ്ട് നല്ലതായിരിക്കുകയില്ല. നൂതനമായ സംരംഭങ്ങൾ നിങ്ങളിൽ പലർക്കും തുടങ്ങുവാൻ അവസരം ലഭിക്കും. എന്നാൽ വേണ്ടത്ര തയ്യാറെടുപ്പോ പഠനമോ കൂടാതെ നടത്തുന്ന ഇത്തരം പരിശ്രമങ്ങളിൽ നഷ്ടങ്ങളുണ്ടാകാൻ ഇടയുണ്ട്. യാത്രാക്ലേശം, അലച്ചിലിവയൊക്കെ വർദ്ധിച്ചേക്കാം. ദീർഘകാലമായി ചിന്തിക്കുന്ന പല കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടാം. വേണ്ടത്ര ആലോചനയോ വേണ്ടത്ര കരുതലോ കൂടാതെ ചെയ്യുന്ന എല്ലാ സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും പുറകോട്ട് മാറുന്നത് അത്യാവശ്യമാണ്. ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളിലും ഇടപെട്ട് സംസാരിക്കാതിരിക്കുന്നത് നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. നിങ്ങളുടെ ഇനിയുള്ള സമയത്തിൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് വളരെ നന്നായി പ്രാർത്ഥിച്ച് ശ്രദ്ധാപൂർവമെല്ലാം ചെയ്യുക. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് അത്ര കണ്ട് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ചില കാര്യങ്ങളിലൊക്കെ നഷ്ടങ്ങൾ അനുഭവപ്പെടാനിടയുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മത പാലിക്കുക. യാത്രാക്ലേശം, അലച്ചിലിവയൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മനസ്സിന് തൃപ്തികരമല്ലാത്ത ചില അനുഭവങ്ങൾ കുടുംബത്തിലുണ്ടായേക്കാം. പ്രതികരണങ്ങൾ വളരെ കരുതലോടുകൂടി മാത്രം ചെയ്യുക. സംഭാഷണത്തിൽ വേണ്ടത്ര സൂക്ഷ്മതയും ആത്മനിയന്ത്രണവും പാലിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ഉത്രട്ടാതി നാളുകാർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം അത്ര കണ്ട് അനുകൂലമായിരിക്കുകയില്ല. പൊതുവെ പല കാര്യങ്ങളിലും തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാം. യാത്രാക്ലേശം, അലച്ചിലിവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് ചില പ്രതികൂലമായിട്ടുള്ള അന്തരീക്ഷങ്ങൾ ഉണ്ടാകാൻ സാഹചര്യം കാണുന്നുണ്ട്. നൂതനമായിട്ടുള്ള സന്ദർഭങ്ങൾ നിങ്ങളെ തേടിയെത്തിയേക്കാമെങ്കിലും വേണ്ടത്ര പഠനത്തോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് ആവശ്യമാണ്. ദീർഘകാലമായി ചിന്തിക്കുന്ന കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായി ചില സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ആരോഗ്യകാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കുക. വസ്തുവിൻ്റെ ക്രയവിക്രയങ്ങൾ നടത്തുമ്പോൾ നഷ്ടമുണ്ടാകാതെ ഇരിക്കുവാൻ വളരെ സൂക്ഷ്മത പാലിക്കുന്നതും നന്നായിരിക്കും. രേവതി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര കാലഘട്ടമാണ്. സാമ്പത്തിക ഇടപാടുകളെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ച് നടത്തണം. ദീർഘകാലമായി ചിന്തിക്കുന്ന പല ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ അവസരമുണ്ടായേക്കാം. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ ഒരു മന്ദഗതി അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന രീതിയിലുള്ള ചില പെരുമാറ്റങ്ങൾ കുടുംബത്തിനുള്ളിൽ നിന്ന് പലപ്പോഴും വരാനിടയുണ്ട്. സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും. സാമ്പത്തികമായിട്ട് ഇടപാടുകൾ നടത്തുന്നത് എല്ലാ രീതിയിലും വളരെ ശ്രദ്ധിച്ചായിരിക്കുന്നത് നല്ലതാണ്. നന്ദി, നമസ്കാരം.